ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. നയന ആദർശ് കോംബോയ്ക്ക് ഇന്ന് ആരാധകർ ഏറെയാണ്. പത്തരമാറ്റിൽ അനിരുദ്ധന്റെ ഭാര്യയായി വരുന്ന അനാമികയെക്കുറിച്ച് കൂടുതൽ അറിയാം. അനാമികയുടെ യഥാർത്ഥ പേര് ഗ്രീഷ്മ രമേശ് എന്നാണ്. കൊല്ലത്താണ് താരത്തിന്റെ വീട്. നിരവധി ഷോർട്ട് ഫിലിമുകളിലൂടെ അഭിനയരംഗത്തേക്ക് എത്തിയ താരമാണ് ഗ്രീഷ്മ. സീ കേരളത്തിലെ പ്രണയവർണ്ണങ്ങൾ എന്ന പരമ്പരയിലൂടെയാണ് ഗ്രീഷ്മ ആദ്യമായി അഭിനയരംഗത്തേക്ക് വരുന്നത്. കൊല്ലത്തുള്ള TKN arts and science കോളേജിലാണ് താരം പഠിച്ചത്. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് ഗ്രീഷ്മയുടെ കുടുംബം. അച്ഛൻ രമേശ്, അമ്മ ഗീത, ചേച്ചി രേഷ്മ. ചേച്ചി രേഷ്മയും കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. തുമ്പപ്പൂ എന്ന സീരിയലിലൂടെയാണ് ചേച്ചി രേഷ്മയും അഭിനയ ലോകത്തേക്ക് വരുന്നത്. സീ കേരളത്തിലെ മാനത്തെ കൊട്ടാരം, കൗമുദി ടിവിയിലെ വസുധ തുടങ്ങിയ പരമ്പരകളിലും രേഷ്മ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചേച്ചിയേക്കാൾ തിരക്കുള്ള നടിയാണ് അനുജത്തി ഗ്രീഷ്മയും. പത്തരമാറ്റിന് പുറമെ സീ കേരളത്തിലെ മാംഗല്യം എന്ന പരമ്പരയിലും ഗ്രീഷ്മ അഭിനയിക്കുന്നുണ്ട്. മീനാക്ഷി കല്യാണം, ആനന്ദരാഗം തുടങ്ങിയവയാണ് ഗ്രീഷ്മ അഭിനയിച്ച മറ്റു പരമ്പരകൾ.